കോൺഗ്രസ് ഉദയംകുന്ന് ഡിവിഷൻ കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം ചെട്ടിപ്പീടിക പഴയ വയന സ്കൂളിന് സമീപം നടന്നു. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ സാഹിത്യരംഗത്ത് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖനായിട്ടുള്ള സാഹിത്യകാരൻ ആരെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് പോലും അറിയാം, അത് കണ്ണൂരുകാരുടെ അഭിമാനമായ അഹങ്കാരമായ ടി പത്മനാഭൻ എന്ന പപ്പേട്ടനാണ്. പപ്പേട്ടനാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും മുതിർന്ന സാഹിത്യകാരൻ. MT Vasudevan നായരുടെയൊക്കെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ തന്നെ അതിനൊപ്പം നിൽക്കുന്ന ടി പപ്പേട്ടൻ. പപ്പേട്ടന്റെ ജന്മദിനമായിരുന്നു ഒരു 2 മാസം മുൻപ്. പ്രമോദും മാർട്ടിൻ ജോർജും ഒക്കെ പോയി ആശംസകൾ അറിയിച്ചു. പപ്പേട്ടന്റെ ജന്മദിനം ആഘോഷിക്കാൻ വിപുലമായൊരു യോഗം ചേർന്നു. ആ യോഗം ഉദ്ഘാടനം ചെയ്തത് ഗോവയിലെ ഗവർണർ BJPയുടെ നേതാവ് ശ്രീധരൻപിള്ളയാണ്. പപ്പേട്ടന്റെ ടി പത്മനാഭൻ എന്ന പപ്പേട്ടന്റെ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ശ്രീധരൻപിള്ള പറഞ്ഞെത്തി, പറഞ്ഞു വാഞ്ഞെത്തി. അദ്ദേഹം ഈ വേദിയിലിരിക്കുമ്പോൾ പപ്പേട്ടനോടൊരു കുസൃതി ചോദ്യം ചോദിച്ചു. ടി പത്മനാഭൻ എന്ന നമ്മുടെ പപ്പേട്ടനോടൊരു കുസൃതി ചോദ്യം ശ്രീധരൻപിള്ള, പപ്പേട്ടൻ പഴയ കോൺഗ്രസ് അല്ലേ? അപ്പൊ പപ്പേട്ടൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഞാൻ പഴയ കോൺഗ്രസ് മാത്രമല്ല, ഞാനിപ്പോഴും കോൺഗ്രസ് തന്നെയാണ് എന്നാണ് ടി പത്മനാഭൻ BJP നേതാവ് ശ്രീധരൻപിള്ളയോട് പറഞ്ഞ മറുപടി. ഇത് ഞാൻ പത്രത്തിൽ വായിച്ചു. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരക്ക് കൊണ്ട് ഇത് വായിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസിന്റെ ആളുകളാരും ഇത് എടുത്തു കൊടുത്തില്ല. അദ്ദേഹം തിരുവനന്തപുരത്തെ നിയമസഭയുടെ പുസ്തകോത്സവത്തിൽ ഇതേപോലെ തന്നെ ടി പത്മനാഭനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്നിച്ച് കാണുകയാണ്. അപ്പോൾ ഒരു കുസൃതി ചോദ്യം പിണറായി വിജയൻ ചോദിക്കുകയാണ്, പപ്പേട്ടൻ പഴയ കോൺഗ്രസ് അല്ലേ? ശ്രീധരൻപിള്ള ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം പിണറായി കേട്ടിരുന്നെങ്കിൽ ചോദിക്കാനായിരുന്നു. ആ ചോദ്യത്തിനും ടി പത്മനാഭൻ എന്ന നമ്മുടെ പപ്പേട്ടൻ ഒരേ ഉത്തരം പറഞ്ഞു, ഞാൻ പണ്ടും കോൺഗ്രസ് ആണ്, ഇപ്പോഴും ഞാൻ കോൺഗ്രസ് ആണ് എന്ന് ടി പത്മനാഭൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കെ സുധാകരൻ പറയുന്നതിനേക്കാൾ, മാർട്ടിൻ ജോർജ് പറയുന്നതിനേക്കാൾ, VD Satheesan പറയുന്നതിനേക്കാൾ, KC Venugopal പറയുന്നതിനേക്കാൾ മനുഷ്യ മനസ്സുകളിൽ ആ സന്ദേശം തറയ്ക്കണം. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യമാണ്.
ഡിവിഷൻ പ്രസിഡന്റ് അനൂപ് ബാലൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary KC Ganesan, വീക്ഷണ ഡയറക്ടർ ബോർഡ് അംഗവും സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ K Pramod, Kannur corporation deputy mayor advocate P Indira, Chirakkal block Congress committee president Kookkiri Rajesh, DCC member Kallikodan Rakesh, Poozhathi മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് കുമാർ, കെ ജിതേഷ്, പ്രേംജിത്ത് പൂച്ചാലി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. മുതിർന്ന പാർട്ടി പ്രവർത്തകരെ സംഗമത്തിൽ വെച്ച് ആദരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 049727613.